RLV രാമകൃഷ്ണനെ ജാതീയമായി അധിക്ഷേപം നടത്തിയ കേസിൽ സത്യഭാമ നടത്തിയത് ബോധപൂർവമായ അധിക്ഷേപമെന്ന് ഹൈക്കോടതി. RLV രാമകൃഷ്ണന്റെ പേര് അഭിമുഖത്തിൽ സത്യഭാമ പറഞ്ഞിട്ടില്ല. എന്നാൽ ആക്ഷേപം ആരെക്കുറിച്ചെന്ന് എളുപ്പത്തിൽ മനസ്സിലാക്കാനാകുമെന്നും കോടതി പറഞ്ഞു. സത്യഭാമയുടെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയ ഉത്തരവിൽ ഹൈക്കോടതി വ്യക്തമാക്കി. അഭിമുഖ വീഡിയോയിൽ നിന്ന് ഇക്കാര്യം പ്രഥമ ദൃഷ്ട്യാ വ്യക്തമാണ്. RLV രാമകൃഷ്ണനെ ജാതീയമായി അധിക്ഷേപം നടത്തിയതിന് മതിയായ തെളിവുണ്ട്. വീടിന്റെ നാല് ചുവരുകൾക്കുള്ളിൽ മാത്രം ഒതുങ്ങുന്നതെന്ന വാദം ഹൈക്കോടതി തള്ളി. അഭിമുഖം യൂട്യൂബ് വഴി പൊതുസമൂഹം കാണുമെന്ന് സത്യഭാമയ്ക്ക് അറിയാമെന്നും കോടതി ചൂണ്ടിക്കാട്ടി. സത്യഭാമയുടെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയ ഹൈക്കോടതി ഒരാഴ്ചയ്ക്കുള്ളിൽ നെടുമങ്ങാട് അഡീഷണൽ സെഷൻസ് കോടതിയിൽ കീഴടങ്ങണമെന്നും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഹാജരായ അന്നേ ദിവസം തന്നെ സത്യഭാമയുടെ ജാമ്യാപേക്ഷ നെടുമങ്ങാട് കോടതി പരിഗണിക്കണമെന്നും ഹൈക്കോടതി പ്രസ്താവിച്ചു. നേരത്തെ കേസ് പരിഗണിച്ച നെടുമങ്ങാട് പട്ടികജാതി പട്ടികവർഗ പ്രത്യേക കോടതി മുൻകൂർ ജാമ്യം തള്ളിയിരുന്നു. ജാതി അധിക്ഷേപത്തിൽ തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലാണ് നടപടി. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് Kalamandalam Satyabhama ഡോക്ടർ RLV രാമകൃഷ്ണനെതിരെ ജാതി അധിക്ഷേപം നടത്തിയത്. മോഹിനിയായിരിക്കണം എപ്പോഴും മോഹിനിയാട്ടം കളിക്കുന്ന വ്യക്തികൾ. പുരുഷന്മാരാണ് മോഹിനിയാട്ടം കളിക്കുന്നതെങ്കിൽ സൗന്ദര്യമുള്ള പുരുഷന്മാരായിരിക്കണം. ചിലരുണ്ട് കാക്കയുടെ നിറമാണ്, മോഹിനിയാട്ടത്തിന് കൊള്ളില്ല, പെറ്റ തള്ള പോലും കണ്ടാൽ സഹിക്കില്ലെന്നും സത്യഭാമ പറഞ്ഞിരുന്നു. പിന്നാലെ ആരോപണം തനിക്കെതിരെയാണെന്ന് വ്യക്തമാക്കി RLV Ramakrishnan രംഗത്തു വരികയായിരുന്നു. സത്യഭാമയുടെ പരാമർശം വലിയ വിവാദമാവുകയും സാമൂഹിക സാംസ്കാരിക രാഷ്ട്രീയ രംഗത്തെ പലരും RLV Ramakrishnan പിന്തുണയുമായി രംഗത്തു വരികയും ചെയ്തിരുന്നു. അതിനു പിന്നാലെ കേരള കലാമണ്ഡലത്തിൽ RLV Ramakrishnan മോഹിനിയാട്ട പ്രദർശനം നടത്താൻ പരിപാടി സംഘടിപ്പിക്കുകയും ചെയ്തിരുന്നു. News desk, Malluone.